നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന വടയുടെ റെസിപ്പി വീഡിയോയുമായിട്ടാണ്. സാധാരണ രീതിയിൽ ഉഴുന്ന് ഉപയോഗിച്ചുള്ള വടയല്ല, നമ്മൾ റവ ഉപയോഗിച്ചാണ് ഈ വട ഉണ്ടാക്കുന്നത്. പുറഭാഗം നല്ല മുരിഞ്ഞ് അകം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു വടയാട്ടോ ഇത്. സോസിൻ്റെ ഒപ്പമോ ചമ്മന്തിയുടെ ഒപ്പമോ എന്തിൻ്റെ കൂടെ വേണേലും നമുക്കിത് ഡിപ്പ് ചെയ്ത് കഴിക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. കുഴച്ച് വെച്ചിരിക്കുന്ന റവയുടെ ചൂടൊന്നും ആറേണ്ട താമസം നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം.
അപ്പൊ പോകാം വീഡിയോയിലേക്ക്.
നമുക്ക് വടയുടെ ഉള്ളിലേക്ക് ചേർക്കാനായിട്ട് ഇവിടെ ഞാൻ അഞ്ചാറ് കൊച്ചുള്ളിയാണ് എടുത്തിരിക്കുന്നത്. കൊച്ചുള്ളി തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയായതിന് ശേഷം പൊടിയായിട്ട് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ മാത്രം ചേർത്താൽ മതി കേട്ടോ. എല്ലാവർക്കും ഒന്നും മല്ലിയിലയുടെ ടേസ്റ്റ് പിടിക്കത്തില്ല. പിന്നെ മല്ലിയില ചേർത്ത് കഴിഞ്ഞാൽ നല്ല രുചിയാണ്. ഇനി ഇതിൻ്റെ കൂടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർക്കുന്നുണ്ട്. ഇഞ്ചി നമുക്ക് വളരെ പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. പിന്നെ ചേർക്കുന്ന കുരുമുളകാണ്. അതിപ്പോൾ ചേർക്കണ്ട, നമുക്ക് ഡയറക്റ്റ് ഇട്ട് കൊടുത്താൽ മതി. ഞാനിവിടെ ഒരു പാത്രത്തിൽ രണ്ട് കപ്പ് വെള്ളം എടുത്ത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ തയ്യാറാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറികളെല്ലാം ഇട്ട് കൊടുക്കണം. കൂടാതെ ഒരു അഞ്ചാറ് കുരുമുളകും കൂടെ കൂടി ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം ഒന്ന് മിക്സായി ഒന്ന് വെട്ടി തിളച്ച് അതിൻ്റെ ഉള്ളിലേക്ക് അതിൻ്റെ സത്തൊക്കെ ഇറങ്ങി കഴിയുമ്പം ഒരു ഏകദേശം ഒരു ഒരു മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഒരു കപ്പ് റവ അതിൻ്റെ ഉള്ളിലേക്ക് ചേർത്ത് കൊടുക്കാം. റവ വറുത്തതോ വറുക്കാത്തതോ ഏത് റവയും നമുക്ക് ചേർക്കാം. എത്ര കപ്പാണോ നമ്മൾ വെള്ളം എടുക്കുന്നത് അതിൻ്റെ നേർ പകുതി അളവാട്ടോ റവ ചേർത്ത് കൊടുക്കണ്ടേ. റവ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ കൈ വിടാണ്ട് ഇങ്ങനെ ഇളക്കി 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 ഇങ്ങനെ വെക്കണം. ഇളക്കി കഴിയുമ്പോഴത്തേനും അതിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളമെല്ലാം വറ്റി ഏകദേശം ഈ പരുവാകും. അപ്പോൾ നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യാം. അതിനുശേഷം ഇത് ചൂടോടെ തന്നെ നമുക്ക് വേറെ പാത്രത്തിലേക്കൊന്ന് കുടഞ്ഞിട്ട് കൊടുക്കാം. അതിൻ്റെ ചൂടൊന്ന് പോകാൻ വേണ്ടിയിട്ടാണേ. ഇത് ചൂടാറുമ്പത്തേനും ഒന്നോടെ ഡ്രൈ ആവും. റവ ഉള്ള മോയ്സ്ചർ കണ്ടൻറ്റ് എല്ലാം ഒന്നോടെ വലിച്ചെടുക്കും. അടച്ച് വയ്ക്കുകയൊന്നും വേണ്ട, ഇങ്ങനെ തുറന്ന് തന്നെ വെച്ചാൽ മതി. പെട്ടെന്ന് തന്നെ അതിൻ്റെ ചൂടാറും. ഇതിൻ്റെ ചൂട് പോയതിന് ശേഷം നമുക്കിതെല്ലാം കൂടെ കൂടി ഒന്നോടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നീട് നമ്മുടെ കൈ ഒന്ന് ജസ്റ്റ് ഒന്ന് വെള്ളത്തിലൊന്ന് മുക്കിയതിന് ശേഷം അതിൽ നിന്നൊരു പീസ് മാവ് എടുത്തിട്ട് നമുക്ക് വടയുടെ ഷേപ്പിൽ ഉരുട്ടി കൊടുക്കാം. അതിനുശേഷം നമുക്ക് നടുക്കൊരു ഹോളിട്ട് കൊടുക്കാം. നമ്മളിങ്ങനെ ഉരുട്ടിയെടുക്കുമ്പോൾ അതിൻ്റെ സൈഡൊക്കെ വിണ്ട് കീറുന്നുണ്ടെങ്കിൽ ഒട്ടും വെള്ളത്തിൻ്റെ അംശം കുറവാണെന്നാണ് അർത്ഥം. അന്നേരം നമ്മുടെ കൈ നല്ലതുപോലെ ഒന്നുകൂടെ വെള്ളത്തിൽ മുക്കിയതിന് ശേഷം വീണ്ടും വന്നിങ്ങനെ കുഴച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്ക് പാകത്തിനുള്ള ഷേപ്പിൽ കിട്ടുന്നതാണ്. അങ്ങനെ ഈ രീതിയിൽ തന്നെ നമുക്ക് ബാക്കിയുള്ളവയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം.
ഇനി നമുക്ക് അടുപ്പത്തൊരു പാത്രം വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് വട ഫ്രൈ ചെയ്തെടുക്കാൻ ആവശ്യമായ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഗ്യാസിൻ്റെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമുക്ക് ഓരോ വടകളായിട്ട് ഇട്ട് കൊടുക്കാം. ഞാനൊരു തവിയിൽ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഡയറക്റ്റ് ചിലപ്പോൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എണ്ണ നല്ല തിളച്ചെടുക്കുമല്ലോ, ദേഹത്തേക്ക് അങ്ങനെ വീണ് കഴിഞ്ഞാൽ പൊള്ളിപ്പോവും. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് ഇട്ട് കൊടുക്കുന്നത്. തീ നല്ലതുപോലെ കുറയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓൾറെഡി വെന്തിരിക്കുന്ന മാവാണ്. ഇത് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടണമെങ്കിൽ നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് ചെറിയ രീതിയിൽ ഫ്രൈ ചെയ്തെടുത്താൽ മാത്രമാണ് ഇതിൻ്റെ വെളിഭാഗം നല്ല മൊരിഞ്ഞ് കിട്ടത്തുള്ളൂ. ഇപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇത് നമ്മൾ തിരിച്ച് മറിച്ച് ഇടുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും, പരസ്പരം വടകൾ തമ്മിൽ ഉരസി കഴിയുമ്പം നല്ല മുരുമുരാന്നുള്ള സൗണ്ട് വരും. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് നല്ല രീതിയിൽ മൊരിഞ്ഞ് തുടങ്ങി ഉള്ളൊക്കെ നന്നായിട്ട് കുക്ക് ചെയ്തിട്ടിട്ടുണ്ടെന്ന്. അപ്പോൾ തന്നെ നമുക്കത് എടുത്ത് ഒരു അരിപ്പയിലേക്കൊന്ന് മാറ്റി വയ്ക്കാം. അങ്ങനെ ബാക്കിയുള്ളവയെ നമുക്കിതുപോലെ തന്നെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഒരു കപ്പ് റവ ഉപയോഗിച്ച് എനിക്ക് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ പതിനാല് വടയാണ് കിട്ടിയിരിക്കുന്നത്. ഈ വലിപ്പത്തിലുള്ള പതിനാല് വടകളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. കണ്ട നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല ടേസ്റ്റുള്ള സൂപ്പർ വടയാണ്. നമ്മുടെ ഉഴുന്ന് വടേനേക്കാളും ടേസ്റ്റാണെന്നാണ് എൻ്റെ അഭിപ്രായത്തിൽ. അപ്പം വളരെ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ റെസിപ്പി വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം ഇനി അടുത്ത വീഡിയോയുമായി നമുക്ക് പിന്നെ കാണാം.
Tata, bye bye, see you.